السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. عن أبي هريرة رضي الله عنه أنه قال: قال رسول الله صلى الله عليه وسلم: سألت الله عز وجل أن يجعل حساب أمتي إلي لئلا تفتضح أمتي عند الأمم. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സഅൽതുല്ലാഹ, ഞാൻ അള്ളാഹുവിനോട് ചോദിച്ചു, യാചിച്ചു, ആവശ്യപ്പെട്ടു, അയ്യജ്അല ഹിസാബ ഉമ്മത്തി ഇലയ്യ, എൻ്റെ സമുദായത്തിൻ്റെ വിചാരണ എനിക്ക് എന്നിലേക്ക് വിട്ടുതരണം, എനിക്ക് അതിൻ്റെ റോള് തരണം, ഞാൻ അവരെ വിചാരണ ചെയ്തു കൊള്ളാം. അതെന്തിനു വേണ്ടി? അല്ലാ തഫ്തളിഹ ഉമ്മത്തി ഇൻദൽ ഉമമി, പൂർവ്വ സമുദായങ്ങൾക്ക് മുമ്പാകെ എൻ്റെ സമുദായം വഷളായി പോകാതിരിക്കാൻ വേണ്ടി. അതായത് എൻ്റെ സമുദായത്തിൻ്റെ വിചാരണയുടെ കാര്യങ്ങളൊക്കെ എനിക്ക് വിട്ടുതരണം, ഞാൻ അവരെ വിചാരണ ചെയ്തു കൊള്ളാം. അങ്ങനെയാകുമ്പോൾ അവരുടെ ആ വീഴ്ചകളും കുറവുകളും ഒക്കെ മറ്റുള്ളവരെ തൊട്ട് എനിക്ക് മറച്ചു പിടിക്കാമല്ലോ. ലിഅല്ലാ തഫ്തളിഹ ഇൻദൽ ഉമമിൽ മുതഖദ്ദിമതി അലൈഹാ ബിമാ ലഹും മിൻ കസ്റത്തി ദുനൂബി വഖില്ലത്തിൽ അഅ്മാൽ. എൻ്റെ സമുദായത്തിന് ദോഷങ്ങൾ ഒരുപാടുണ്ടാകും, അമലുകൾ ആപേക്ഷികമായി കുറവായിരിക്കും. പൂർവ്വ സമുദായങ്ങൾ ദീർഘായുസുള്ളവരായതുകൊണ്ട് കുറെ കർമ്മങ്ങൾ ചെയ്തവരുണ്ടാകും. എൻ്റെ സമുദായം പലർക്കും വലിയ ദോഷങ്ങളുണ്ടാകും, കുറെ ദോഷങ്ങളുണ്ടാകും, അമലുകൾ കുറവായിരിക്കും. അപ്പൊ അങ്ങനെയാകുമ്പോൾ അവർക്ക് മുമ്പ് വന്ന സമുദായങ്ങൾക്ക് മുമ്പാകെ അവർ വഷളായി പോകുമല്ലോ എന്നുള്ള ഒരു വിഷമം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതുകൊണ്ട് എനിക്ക് അവരുടെ വിചാരണ വിട്ടു തന്നാൽ അവരുടെ ആ ന്യൂനതകളൊക്കെ മറച്ചു പിടിക്കാമല്ലോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവശ്യപ്പെട്ടപ്പോ ഫൗഹല്ലാഹു അസ്സ വജല്ല, അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വതആല വഹി അറിയിച്ചു, ഇലയ്യ, എന്നിലേക്ക്, യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയേ, അന ഉഹാസിബുഹും, ഞാൻ അവരെ വിചാരണ ചെയ്യും. എന്നിട്ട് ഫൈൻ കാന ഷൈഉൻ, വല്ല ദോഷവും അവരിൽ നിന്ന് അങ്ങനെ ഉണ്ടായാൽ ആ ദോഷങ്ങളൊക്കെ സത്തർതുഹാ സത്തർതുഹു അൻക, താങ്കളെ തൊട്ട് വരെ ഞാൻ എന്ത് ചെയ്യും, അത് മറച്ചു പിടിക്കും. താങ്കളെ തൊട്ട് വരെ ഞാനത് മറച്ചു പിടിക്കും. എന്നിട്ടല്ലേ മറ്റുള്ളവര് അല്ലാ യഫ്തളിഹു അതെന്തേ താങ്കൾക്ക് മുമ്പാകെയും അവർ വഷളാകാൻ പാടില്ല, തങ്ങൾക്ക് മുമ്പാകെയും അവർ ആ ദോഷത്തിന്റെ പേരിൽ എന്ത് ചെയ്യാൻ പാടില്ല, വഷളാകാൻ പാടില്ല. തങ്ങളാശങ്ക മറ്റുള്ളവർ അറിയുന്നല്ലേ. നമ്മൾ ചിന്തിക്കണം എന്താണ്, തങ്ങള് തങ്ങളും ആ വിഷയം അറിയാൻ പാടില്ല, തങ്ങളെ മുന്നിൽ അവർ വഷളാകുന്ന ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല, പ്രയാസപ്പെടുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ വളരെ റഹീം. നമ്മൾ ഫാത്തിഹ ഓതുമ്പോഴും എപ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, റഹ്മാനും റഹീമുമായ അള്ളാഹ്. അള്ളാഹുവിന് എത്ര വിശേഷമുണ്ട്, എത്ര ഔസാ അസ്മാ ഉണ്ട്, ഔസാഫുണ്ട്. അതിൽ നമ്മൾ ആകെ എപ്പോഴും പറയുന്നത് റഹ്മാനും റഹീമുമാണ്. റഹീം എന്ന് പറഞ്ഞാൽ വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്നുവെന്ന് സാധാരണ അർത്ഥം പറയും. റഹ്മാൻ എന്ന് പറഞ്ഞാൽ ഇവിടെ വഴിപ്പെട്ടവർക്ക്, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹ്മാൻ പറഞ്ഞാൽ വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്നവർ. റഹീം എന്ന് പറഞ്ഞാൽ മുഹ്സിനീങ്ങളായ നല്ല ആളുകൾക്ക് പരലോകത്ത് പ്രത്യേകം ഗുണം ചെയ്യുന്ന അള്ളാഹ് എന്ന് പറയില്ലേ. അപ്പൊ അള്ളാഹുവിന്റെ കാരുണ്യാണത്. അപ്പൊ ഇമാം മുനാവി തങ്ങൾ വിശദീകരിക്കുകയാണ്, വഹാദാ തൻവീഹുൻ അളീമുൻ ബിഖറാബത്തിൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അലാ റബ്ബിഹി വഫളി ഉമ്മത്തിഹി. ഇത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹുവിന്റെ അടുക്കലുള്ള ആ ഒരു വലിയ ആദരവ് അത് വിളിച്ചറിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ അവിടുത്തെ ഉമ്മത്തിന്റെ മഹത്വം, ആ ഉമ്മത്തിനോടുള്ള അള്ളാഹുവിന്റെ അങ്ങേയറ്റത്തെ പരിഗണന, അതുപോലെ തന്നെ കവിഞ്ഞ വാത്സല്യം, അതുപോലെ തന്നെ ദയ, അതൊക്കെ വിളിച്ചറിയിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഇപ്പൊ അള്ളാഹു അങ്ങനെ പറഞ്ഞത്. അപ്പൊ അതാണ് നബി അവിടെ പല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നമ്മളോടുള്ള വല്ലാത്ത സ്നേഹം. അതുകൊണ്ടാണല്ലോ നമ്മൾ വഷളായി പോകരുത് എന്ന നിലക്ക് അവരുടെ വിചാരണ എനിക്ക് വിട്ടുതരൂ എന്ന് പറഞ്ഞത്. അപ്പൊ അള്ളാഹു പറയുന്നത് തങ്ങളുടെ അടുക്കൽ പോലും അവരെന്ത് ചെയ്യാൻ പാടില്ല, ഒരു ഇഫ്തിലാഹിന്റെ ഹാലുണ്ടാകാൻ പാടില്ല, അത് ഞാൻ ഏറ്റെടുത്തുകൊള്ളും. അതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിനെയും അവന്റെ ഹബീബിനെയും യഥാർത്ഥ ഹുബ്ബ് വെച്ച് വിജയിക്കുന്നവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും എല്ലാ വിസ്താര വേളകളിലും വലിയ വിജയവും ഉയർച്ചയും നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.